പന്ത്രണ്ടിൻ്റെയും പതിനെട്ടിൻ്റെയും ലസാഗു കാണുന്നത് എങ്ങനെയെന്ന് നോക്കാം. പന്ത്രണ്ടിലും പതിനെട്ടിലും പൊതുവായിട്ടുള്ള അഭാജ്യ സംഖ്യകൾ കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. നോക്കാം. പന്ത്രണ്ട്, പതിനെട്ട് എന്നിവ എഴുതിയതിനു ശേഷം നമുക്ക് ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയായിട്ടുള്ള രണ്ടിനെ കൊണ്ട് ഹരിക്കാം. പന്ത്രണ്ടിൽ രണ്ട് ആറ് പ്രാവശ്യം, പതിനെട്ടിൽ രണ്ട് ഒൻപത് പ്രാവശ്യം. ഇനി രണ്ട് കൊണ്ട് നമുക്ക് ഹരിക്കാൻ കഴിയില്ല. അടുത്ത അഭാജ്യ സംഖ്യ മൂന്ന്. ആറിൽ മൂന്ന് രണ്ട് പ്രാവശ്യം, ഒൻപതിൽ മൂന്ന് മൂന്ന് പ്രാവശ്യം. ഇനി രണ്ടിലും മൂന്നിലും പൊതുവായിട്ടുള്ള അഭാജ്യസംഖ്യ ഇല്ല. അതിനാൽ നമ്മുടെ ലസാഗു L C M is equal to two into three into two into three സമം ആറ് ഗുണിക്കണം ആറ് മുപ്പത്തി ആറ്. നമ്മുടെ ഉത്തരം മുപ്പത്തി.